എപ്പോൾ periods വന്നാലും എപ്പോൾ മെൻസസ് വന്നാലും ഒരാഴ്ച കൂടുതൽ ബ്ലീഡിങ് നിപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു 1 ഗ്രാം ട്രാനക്സമിക് ആസിഡിൻ്റെ ഇഞ്ചക്ഷനും അതുപോലെ തന്നെ അടുത്ത 5 ദിവസത്തേക്ക് അതിൻ്റെ ഗുളികയും കൊടുക്കാറുണ്ട്. 8 മണിക്കൂർ കൂടുമ്പോഴാണ് ഗുളിക കഴിക്കേണ്ടത്. രാവിലെ 6 മണി, ഉച്ചയ്ക്ക് 2 മണി, രാത്രി 10 മണി. സോ സ്ഥിരമായിട്ട് ഈ ഗുളിക എടുക്കേണ്ടി വരുന്നവരുടെ ഒരു ഡൗട്ടാണ് എന്തോരം ഡോസേജിലാണ് ഈ ഗുളിക മാക്സിമം ഒരാൾക്ക് എടുക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ മാത്രമല്ല കൊടുക്കാറ്, D&C ചെയ്ത് കഴിയുമ്പം എസ്പെഷ്യലി മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഈ ഹോർമോൺ അടങ്ങിയിട്ടുള്ള കോപ്പർട്ടി പോലത്തെ ഇൻട്രായൂട്രൈൻ ഡിവൈസസ് ഇട്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞവർക്കും ഇതുപോലെ ഇടയ്ക്കിടയ്ക്കെല്ലാം അബ്നോർമൽ ബ്ലീഡിങ് വരാറുണ്ട്. അങ്ങനെയൊക്കെ ബ്ലീഡിങ് വരുന്ന സമയത്ത് ഈ ട്രാനക്സമിക് ആസിഡിൻ്റെ 1 ഗ്രാം ഇഞ്ചക്ഷനും അതുപോലെ അതിൻ്റെ തന്നെ മരുന്ന് 8 മണിക്കൂർ കൂടുമ്പോൾ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടെൻഷനാണ്, ഡോക്ടറെ കണ്ടമാനം ഇടയ്ക്കിടയ്ക്കെല്ലാം ഈ ഗുളിക വാങ്ങിച്ച് കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്ട്രോക്ക് വരുമോ, ഹാർട്ട് അറ്റാക്ക് വരുമോ, രക്തം കട്ട പിടിക്കുമോ, അതിനുള്ള മരുന്നല്ലേ ഇത്, അതുപോലെ തന്നെ അസിഡിറ്റി ഉണ്ടാവുമോ, ത്രോംബോ എംബോളിസം ഉണ്ടാവുമോ, ഇതൊക്കെ അവരുടെ സ്ഥിരം ഡൗട്ടാണ്. ഒരു അഡൾട്ടിന് 50 കിലോയിൽ കൂടുതൽ ഭാരമുള്ള ഒരാൾക്ക് 3900 മില്ലിഗ്രാം വരെ ട്രാനക്സമിക് ആസിഡ് കൺസ്യൂം ചെയ്യാവുന്നതാണ് ഒരു ദിവസം. അത് പക്ഷേ ഒറ്റയടിക്ക് കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര അസിഡിറ്റിയും ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ പ്രോബ്ലംസും വരും. ഈ പറഞ്ഞ പോലെ വളരെ റെയറായിട്ട് ത്രോംബോ എംബോളിസം ഉണ്ടാവാറുണ്ട്. സോ ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുന്നത്, രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടുമായിട്ട് കൊടുക്കുന്നത്. സോ ഈ ഗുളിക കഴിച്ചുകൊണ്ട് മാത്രം സ്ട്രോക്ക് വരികയോ ഹാർട്ട് അറ്റാക്ക് വരികയോ ഒന്നും ചെയ്യത്തില്ല. പക്ഷേ ബ്ലീഡിങ് എഫക്റ്റീവായിട്ട് നിർത്താൻ, ഹോർമോൺ എടുക്കാതെ തന്നെ നിർത്താൻ വളരെയധികം സഹായിക്കുന്ന ഒരു മരുന്നാണിത്. സോ തന്നെ പോയി വാങ്ങിക്കാതെ എപ്പോഴും ഒരു മെഡിക്കൽ സൂപ്പർവിഷനിൽ ഡോക്ടറോട് അഭിപ്രായം ചോദിച്ചതിന് ശേഷം മാത്രമേ ഈ മരുന്നുകൾ എടുക്കുക. ഓക്കെ.